ഏതോ ചക്കയുണ്ട്.
പ്ലാവിനെ വെറുതെ വിടിയല, ചക്കേനെ വെറുതെ വിടിയല, ചക്കേനെ വെറുതെ വിടിയല, പ്ലാവിനെ വെറുതെ വിടിയല.
പക്ഷെ അതൊക്കെ മൂപ്പായ ചക്കയാ. അത് വേവിക്കാറായതാ, നല്ല മൂപ്പായതാ. പൊക്കത്തിൽ കിടക്കുന്ന രണ്ടെണ്ണവും മൂത്തതാ. ആ ചോട്ടി മൂന്നെണ്ണം അഞ്ചെണ്ണം. അത് എങ്ങനെ കിടക്കണമെങ്കിൽ നല്ല ചക്കച്ചുളയാണ്, നിറച്ച് ചുളയുണ്ട്.
ആ ചക്കയ്ക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ കേട്ടല്ലോ, ആ ചക്കയ്ക്ക് എന്തെങ്കിലും കേട് വന്നാൽ തീർന്നു.
ആ കേട് വന്നാൽ പോയി, പിന്നെ കായ്ക്കില്ല.
ആ
പരിപാടി തീരും.
ഇവിടെ നിന്ന് ഏലിക്കുട്ടിച്ചേടത്തി ഇരുന്ന് പറഞ്ഞതാന്ന് പറയും ചക്കേനെ പറ്റിയുള്ള വിശേഷങ്ങൾ.
ഏ
ഏലിക്കുട്ടിച്ചേടത്തിയേ ഇവിടെ ഇരുന്ന് ചക്കേനെ പറ്റിയുള്ള വിശേഷങ്ങൾ പറഞ്ഞതാന്ന് പറയും കേട്ടോ.
ആ ഞാനാരോടും പറയാൻ പോണില്ലല്ലോ.
പക്ഷെ ഇപ്പൊ എല്ലായിടത്തും ആയല്ലോ.
പറയാണ്ട് ഇവിടെയല്ല പറയും.
ഇപ്പൊ ഇവിടെ എല്ലായിടത്തും ആയി, എല്ലായിടത്തും ആയി ഈ വിശേഷമൊക്കെ.
ഏ എന്നാ ആ എന്നാ പിന്നെ പ്രത്യേകിച്ച് വിശേഷം? കരിയാ പോയിട്ട് പോവുകയാണല്ലോ.
വെള്ളമില്ല.
അയ്യോ, പിന്നെ വളം ചെല്ലാഞ്ഞിട്ടാ.
ഉം.
ചാണകം ഇട്ട് കൊടുത്തില്ല, ചാണകപ്പൊടി ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു.
വെള്ളം ഇല്ലാഞ്ഞിട്ടമ്മേ, മഴയില്ലല്ലോ.
അതുപോലെ തന്നെ ഇച്ചിരി ഇത് കൂട്ടും വേണം.
ഏത് കൂട്ട്?
എന്നാ ഈ
ഏ
എന്നാ മറന്നു പോയല്ലോ.
മറന്നുപോയോ? ചാര, ചാരമാണോ?
ഏ അല്ലടി,
ഉം.
ഇതിനേട്ട വളം പ്രത്യേകമുണ്ട്.
എല്ലുപൊടിയോ? എല്ലുപൊടിയാ?
ഏ
ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി.
എല്ലുപൊടിയാണോ?
ആട്ടും
ആട്ടും കാഷ്ടം അല്ലേ? ആ, അത് കരിയാപ്പിന് നല്ലതാ.
ആട്ടും ആട്ടുംകാട്ടും എല്ലാം നല്ലതാണ്.
ഉം. ഉം.
പക്ഷേ പക്ഷേ നല്ലതായിട്ടുണ്ടാക്കി കൊടു ഇടണം.
അമ്മ അവിടെ മോ സാബു മോൻ ഒരു കരിയാപ്പ് വെച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടില്ലേ വലുത്?
ഉം. ഉം.
ഏ ആ, പിന്നെ ഇത് പോയാൽ അവിടെ പോയി എടുക്കാമല്ലോ.
ഉം. ആ
ആ, പക്ഷെ അതിലിപ്പം ഇലയില്ല.
വണ്ടി വന്നു രണ്ട് പേര്
രണ്ടു പേര്.
ഈ നേരത്തൊക്കെ വരാൻ ജോലിക്ക് പോകുന്ന പാതിരായി.
ജാക്കുവേ,
അവിടെ എല്ലാം മരമാണല്ലോ, ഓരോരുത്തരുടെ വീടും.
വിവീനാനെ തപ്പി ഇറങ്ങിയിട്ട് വിവീനാനെ കണ്ടോ?
എവിടെയാ
അമ്മയല്ലേ തപ്പി ഇറങ്ങി വിവീന ഇവിടെ ഉണ്ടോന്ന് ചോദിച്ചു.
അവ? അവള് പള്ളിക്കൂടത്തിൽ പോയില്ലേ?
പള്ളിക്കൂടത്തിലല്ല, കോളേജിൽ.
ഏ ആ എന്നാലും അത് ഉടനെ വല്ലതും വരാൻ പറ്റുമോ?
കോളേജിൽ. ഉം. ആ, ഇല്ല
ഇന്ന് വന്നോ?
ഇല്ല, എന്നും വരികയില്ല. മാസത്തിൽ ഒന്നെങ്ങാനും വരും.
കാശ് കുറേ വേണം.
ഉം, അമ്മയ്ക്കുണ്ടോ തരാൻ?
ഏ
അമ്മയ്ക്കുണ്ടോ തരാൻ?
എനിക്കുണ്ടോ? ഞാനെവിടെ കാശിന് പോകും?
ഇപ്പൊ സ്ഥലം വിറ്റാലും കാശില്ല. അല്ലെ പിന്നെ കുറച്ച് സ്ഥലം അങ്ങ് വിറ്റേക്കായിരുന്നു. എന്നാത്തിനാ ഇതല്ല ഈ മണ്ണ്?
ഏ
ഈ സ്ഥലം വിറ്റേക്കായിരുന്നു.
അതങ്ങനെ വിൽക്കാൻ പറ്റില്ല.
കാശിന് കാശ് വേണ്ടേ?
ആണുങ്ങൾ മൂന്നാല് പേരില്ല.
ആ ആണുങ്ങൾക്കൊക്കെ എല്ലാം വീതം വെച്ചു കൊടുത്തു. അവനവന്റെ വീതത്തിലുള്ളതാ വിറ്റേക്കാന്ന് പറഞ്ഞത്.
അത് പറഞ്ഞുകൊണ്ട് കാര്യമില്ല.
ഏ
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അമ്മയുടെ വീതം ഇല്ലേ അമ്മയ്ക്ക്?
എൻ്റെ വീടൊക്കെ പൊതുവെ അവിടെ കിടക്കട്ടെ.
പൊതുവേ അല്ല, ജോമോന് കൊടുത്തിരിക്കുന്നതാ, അതങ്ങ് വിറ്റേക്കാം.
പിന്നെ പിന്നെ അതൊന്നും നടക്കുകയില്ല.
ഏ അതൊന്നും നടക്കിയല്ലേ? ആഹാ, അപ്പൊ ഞങ്ങളോട് സ്നേഹമൊന്നുമില്ലേ?
അങ്ങനെയൊന്നും അങ്ങനെയൊന്നും ചെയ്യണ്ട.
വിവിനാനെ പഠിപ്പിക്കാനാ.
എല്ലാവർക്കും കൂടെ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും എല്ലാവരെയും മനസ്സിലാക്കിക്കൊണ്ട് പരസ്പര സ്നേഹത്തിലും ചോദിച്ചിട്ടും വേണം ചെയ്യാൻ.
ഇപ്പൊ ചോദിക്കാനൊന്നുമില്ല അമ്മേ, ഇനി ചോദിക്കാനൊന്നുമില്ല.
ഓരോരുത്തരുടെ ഇഷ്ടത്തിന്
വിവാനം പഠിപ്പിക്കണ്ടേ? അതുകൊണ്ട് നമുക്ക് അങ്ങ് വിറ്റേക്കാം.
പഠിപ്പിക്കാൻ. പിന്നെ പഠിപ്പിക്കാൻ പറ്റും, പഠിപ്പിക്കാതിരിക്കാം.
കാശ് വേണം, ഒത്തിരി കാശ് വേണം.
അത് വീത് കുറേശ്ശെ പിരി പിരിച്ചെടുത്ത് പഠിപ്പിക്കണം പഠിപ്പിക്കണം.
ആര് പിരിച്ചാ തരും? ആരാ പിരിച്ചാ തരുന്നത്? വല്ലവരും തരുവോ പിരിച്ചാല്?
തുകപ്പടി കാശ് വേണ്ടല്ലോ, കുറേശ്ശെ പോരെ. ഇതിൻ്റെ ഇല മുഴുവൻ ഇതിൻ്റെ ഇല മുഴുവൻ പൊഴിഞ്ഞു പോയത്.
വേറെ വിധം മാറ്റി കളയുവാണല്ലോ. ആ വേറെ പോയല്ലോ, വേറെ പോയി, വേറെ പോയി.
അതും അതെ.
പട്ടി ചാക്കു വേറെ കാര്യത്തിലോട്ട് പോയ കണ്ടോ ജോമോനെ? ബുദ്ധിമതി കണ്ടോ? കാര്യം പറഞ്ഞപ്പോ വേറെ കാര്യത്തിൽ പോയ കണ്ടോ?
എന്നതാ
ചാക്കോയേ, ചാക്കു.
പറ്റിയ
ആ
തീറ്റ തീർന്നു പോയാൽ
തീറ്റ തീർന്നു പോയാലും നമ്മളിവിടെ നിന്ന് വർത്താനം പറയുന്ന അവനത്ര സുഖിക്കുന്നില്ല. നമ്മുടെ ഒച്ച കേൾക്കുമ്പോ അവൻ അങ്ങനെയാ.
ഏറ്റു പോകാം.
എങ്ങനെയാ സ്ഥലം വിറ്റേക്കട്ടെ എലിക്കുട്ടിയുടെ എലിക്കുട്ടിയുടെ വീതത്തിലുള്ളത്?
അതിപ്പം വിൽക്കാൻ പറ്റിയല്ലോ.
അല്ലെന്നാ വിമാനം പഠിപ്പിക്കണ്ടേ?
ആ അതിനും സമയമുണ്ട്.
സമയമാണെങ്കിൽ ഒന്നുമില്ല, സമയം തീർന്ന്.
അത് അതിന് കുറേശ്ശെ കുറേശ്ശെ അത് കാരണന്മാർ ചിലവാക്കി പഠിപ്പിക്കണം.
ആ കാർന്നോന്മാരെ കാർന്നോന്റെ കയ്യിലൊന്നും ഇല്ലെന്നിപ്പം, പണിയൊക്കെ കുറവാന്ന്.
അത് കുറ കുറവാന്നേ, കുറച്ച് കുറേശ്ശെ ചിലവാക്കിയാൽ മതി.
കുറേശ്ശെ ചെലവാക്കിയാൽ പറ്റത്തില്ലെന്ന്. ഇത്ര ലക്ഷം രൂപ വേണം, കുറെ ലക്ഷം രൂപ വേണം, ഫീസ് കൊടുക്കണ്ടേ?
എത്രയാ? അതെന്തിനാ? ഓ
ഉം അത്രയും വേണം.
പിന്നെ പിന്നെ
എലിക്കുട്ടിക്ക് അറിയത്തില്ല എലിക്കുട്ടി? ആ എല്ലാവർക്കും അറിയാം. വിവീനായിക്ക് എട്ട് ലക്ഷം വേണം, വിവാനും അതുപോലെ വേണം. സ്ഥലം വിൽക്കാം, പറ. അമ്മയുടെ അനുവാദം കിട്ടിയിട്ട് വേണം വിൽക്കാൻ. മണ്ണിട്ടിട്ടേ നമുക്ക് എന്നാ കാര്യത്തിനാ അമ്മേ?
ഞാൻ ഞാൻ വിൽക്കാനൊന്നും തയ്യാറല്ല.
ഞാൻ വിൽക്കാനൊന്നും തയ്യാറല്ല. അപ്പൊ ഞങ്ങൾ എന്നാ ചെയ്യും?
മൂന്നാല് മൂന്നാല് ആൺപിള്ളേരോ ആൺകൊച്ചുങ്ങളുണ്ട്.
ഏ
അതുകൊണ്ട് അവരുടെ ഇഷ്ടത്തിന് എന്തെങ്കിലും ചെയ്തിട്ട് അങ്ങോട്ട് കൂടെ വെച്ചോളും.
അപ്പൊ ഇത്രയും ഞങ്ങളോട് സ്നേഹമുള്ളല്ലേ?
അത് സ്നേഹത്തിന് വേണ്ടി അങ്ങ് കൊടുത്തു കളഞ്ഞാൽ മതി. എല്ലാവരും ഒരുപോലെ വേണ്ടേ?
ചേട്ടനനിയന്മാരും പെങ്ങന്മാരും ഒക്കെ.
ഉം. അവർക്കെല്ലാവർക്കും കൊടുത്തമ്മേ. അമ്മേ അമ്മേ അമ്മയുടെ മകക്ക് വരെ വീതം കൊടുത്തിട്ടുണ്ട്.
ആരെന്തെങ്കിലും സൗ വെറുതെ തരുമോ? അല്ല, വെറുതെ വല്ലവരും ഇങ്ങോട്ട് തരുമോ?
എല്ലാവർക്കും വീതം വെച്ചെന്നേ. എല്ലാവർക്കും ഉള്ളതിന്റെ ഓഹരി വെച്ച് കൊടുത്തു.
ആരാ കൊടുത്ത്?
അമ്മയുടെ മൂത്ത മകൻ.
പിന്നെ
അതെ, എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പറഞ്ഞോ?
ആ, എല്ലാം പേരിൽ എഴുതി കൊടുത്തു.
എന്നോട് പറഞ്ഞില്ലല്ലോ.
അമ്മയാ പറഞ്ഞു കൊടുത്തെല്ലാം എഴുതിപ്പിച്ചത്. അതേന്നേ, അമ്മയാണ് ഇന്ന പോലെ ഇന്ന പോലെ എല്ലാം ചെയ്യാൻ പറഞ്ഞ എല്ലാം ചെയ്യിപ്പിച്ചത്.
അഞ്ച് ചക്കയും മൂക്കാറായി മൂത്തായ.
വിഷയം മാറ്റുന്ന ഞാനൊന്നും പറയാനില്ല. പോ, ദൈവം ഒരു വഴി കാണിച്ചു തരും അല്ലേ? അങ്ങനെയല്ലേ എലിക്കുട്ടി?
ഏ എന്നാ
അല്ലേ? അല്ലേ, എൻ്റെ സ്വർണ്ണമൊക്കെ അങ്ങ് വിറ്റേച്ച് അങ്ങ് പഠിപ്പിക്കാം.
തുറന്നോ?
ആ, അതെന്നാ പറയണ?
എല്ലാത്തിനും
അത് വിറ്റിട്ടങ്ങ് പഠിപ്പിക്കാന്ന് വിവാനെ.
ആരെ? വിവാനേ?
ആ ആ
ഇവിടെ ഉള്ളതുകൊണ്ട് കുറേയൊക്കെ കൊടുത്ത്
ഇവിടെ എന്നാ ഇരിക്കണമ്മേ?
പഠിപ്പിക്കണം.
ഇവിടെ ഒന്നും ഇല്ലമ്മേ. ദേ ഇവിടെ ഇച്ചിരി പോതെ നിപ്പുണ്ട്,
പിന്നെ ചെരുപ്പെല്ലാം കിടക്കും.
അതേ ഉള്ളൂ. കേറി പോവാണോ? ഏ, കേറി പോവാണോ?
ഏ പിന്നെ ഇവിടെ പിന്നെ എപ്പോഴും ഇവിടെ വന്ന് കിടക്കും.
കണ്ട കാര്യം പറഞ്ഞപ്പോ ആള് ബഹുണ്ട് കേറിപ്പോയ പോക്ക് കണ്ടോ? കണ്ടോ, ഇത്രയും സ്നേഹമുള്ളപ്പോ.
പറ്റില്ല.
എന്താ കണ്ടോ, ബെല്ലടിക്കുക.
അവൻ അന്നേരം ഇവിടെ അടിച്ചാടാ, ഇവിടെ അടിച്ചാടാ, ചാക്കു ഇവിടെ അടിച്ചാ, ഇവിടെ അടിച്ചാ, അവിടെ പൊങ്ങി നോക്കണം.
കൊടിയുടെയൊക്കെ ഇല പോയല്ലോ, എല്ലാം പോവാണല്ലോ. ഇത് മരത്തെ കിടക്കണ കൊടി. ഇതേലെ ഈ പ്ലാവേലെ ചക്ക മുഴുവൻ അടി തൊട്ട് മുകളിൽ വരെ ഒരുപോലെ കിടക്കുക. ഇനി അത് രണ്ട് മൂന്ന് വീതം പറിച്ച് വേവിച്ചോണ്ടാ മതി.
വിവീനെ തപ്പി വന്നിട്ട് വിവീനാനെ കിട്ടിയോ?
കന്നുകാലിയൊക്കെ കെട്ടിയോ മോനെ?
ഉം.
ഏ കൂട്ടി കെട്ടിയോ?
വിവീനാനെ തപ്പി വന്നതല്ലേ അമ്മ?
ഏ
വിവീനാനെ തപ്പി വന്നതല്ലേ?
എന്നാ ആ
വിവീനാനെ അന്വേഷിച്ചല്ലേ അമ്മ ഇപ്പൊ ഇതിലേ വന്നത്?
അന്വേഷിച്ച് വന്നോ?
ആ, വന്നതല്ലേ. എന്നിട്ട് കണ്ടു കിട്ടിയോ?
എപ്പോഴാ?
ഇപ്പൊ എന്നോട് ചോദിച്ചു, ഞാനവിടെ മിറ്റടിച്ചോണ്ട് വിവീന ഇവിടെ ഉണ്ടോന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു വിവീനാനെ കാണിച്ചു തരാന്ന് പറഞ്ഞ് അമ്മേനെ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നു. ഇന്ന് ഇച്ചിരി നടന്നോട്ടെ എന്നോർത്ത്.
എന്നിട്ട്
അപ്പൊ അമ്മ ഇവിടെ ഒന്നും പറഞ്ഞില്ല. ഇവിടെ കണ്ടു കിട്ടിയോന്ന് ഞാൻ ചോദിച്ചേ.
വണ്ടിയോ?
കണ്ടു കിട്ടിയോന്നവളെ, വിവീനാനെ.
എവിടെ വണ്ടിയോ?
കണ്ട് കണ്ട്
വണ്ടോ?
ആളെ കണ്ടോന്നാ ചോദിച്ചത്.
ആർക്ക് വണ്ടി? വിവീനായിക്കോ?
വിവീനാനെ കിട്ടിയായിരുന്നോ?
എനിക്കിതൊന്നും അറിയത്തില്ല. അവ അവരും അവിടെ അവൻ്റെ അവിടെ വണ്ടി അവിടെ എടുക്ക വണ്ടിയൊന്നും ഇല്ലാഞ്ഞല്ലോ.
ഞാനിട്ടൊന്നും കണ്ടിട്ടില്ല. ഞാൻ പ്രത്യേകിച്ച് ഓരോരുത്തരും നോക്കി മാറ്റി വിളിച്ച് മാറ്റാൻ മാറ്റി നിർത്തിക്കൊണ്ട് ചോദിച്ച് കണ്ടുപിടിച്ചെങ്കിലേ പറയാൻ പറ്റുള്ളൂ.
ഉം.
അത് വല്ലതും ഇടയ്ക്ക് ഒന്ന് പറഞ്ഞാൽ അത് വല്ലതും മനസ്സിലാക്കാൻ പറ്റുമോ? സോപ്പ് ഇട്ട് നല്ലപോലെ തേച്ചങ്ങ് കുളിക്കുക. അന്നേരം ആ ചൊറിച്ചിലൊക്കെ ആ
ചകിരിയൊക്കെ ഇട്ടിട്ട് അങ്ങ് ഒരയ്ക്കണം അല്ലേ? പോത്തിനെ കുളിപ്പിക്കുന്ന പോലെ
അന്നേരം നല്ലതായിട്ട് ചുവ ഒലിക്കുകയും ചെയ്യും.
വെളുക്കും അല്ലേ?
ബുദ്ധിമുട്ടും കുറവുണ്ട്.
ആ, അങ്ങ് വെളുക്കുകയും ചെയ്യും അല്ലേ അമ്മേ?
അമ്മ കുളിക്കുകയല്ലോ.
ഏ
അമ്മ എല്ലാരും ഉപദേശിക്കും. ഇപ്പൊ തലയിൽ എണ്ണ വെച്ച് പറയാം, ചുവ്വേ നേരെ അങ്ങോട്ട് എണ്ണ അങ്ങ് വെക്കാൻ നിറച്ചു.
അല്ല, ആ ആ ചൂട്ട് ഒഴുകി അങ്ങോട്ട് ഇങ്ങോട്ടും അങ്ങോട്ടും അതിൻ്റെ പുറത്തോട്ട് വീണോ? അത് എടുത്തിട്ടതാണ്.
ഉം. അത് വീണ.
ആ മരത്തെ മുഴുവൻ ഏതാണ്ട് ഇല കയറി കിടക്കുവാണല്ലോ.
പള്ളി, ആ പള്ളി പോവാ, കുരിശുപള്ളി പോ, കുരിശുപള്ളി പോകാം.
ഭയങ്കരനായ വണ്ടി. ഏ ഞാൻ പള്ളിയിലോ?
ആ, യൂദാസ്ലിഹയുടെ പള്ളി.
ഞാൻ പോണില്ല,
അമ്മ എന്നും പോയി തിരികെത്തിക്കുന്നല്ലേ? വാ പോകാം.
ഒന്നുമില്ലാത്ത സമയം.
വൈ വൈകുന്നേരം ഈ സമയത്താ എന്നും പോണം. ഞാൻ കൈ പിടിച്ചോളാം, ബാ.
ഇപ്പം പോയാലൊന്നും പറ്റിയല്ല. ഇവിടെ പ്രാർത്ഥനയെല്ലാം കിടക്കണം.
കൈ പിടിക്കാം, കൈ പിടിക്കാം, കയ്യെ പിടിച്ചോളാം.
വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിക്കുക. എവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും ഈശോ കേട്ടോളും. നല്ല മനസ്സ് മനസ്സാക്ഷിയാക്കണമെന്ന് പറഞ്ഞു. എല്ലാവരും ഒരുപോലെ സ്നേഹിച്ചുകൊണ്ട് പെരുമാറിയാൽ മതി. അപ്പോൾ ഒരു തെറ്റും വരിക. ആക്ക തീറ്റ തിരക്കി നടക്കണോ?
അമ്മച്ചിക്ക് വല്ലതും ഉണ്ടേ കൊടുക്ക്, അമ്മയ്ക്ക് വല്ലതും ഉണ്ടേ കൊടുക്ക് കാക്കയ്ക്ക്.
ഏ കാക്കയ്ക്കോ?
ആ, അതിനാ തീറ്റ അന്വേഷിച്ച് നടക്കുവാന്നല്ലേ പറഞ്ഞേ?
പിന്നെ ദിവീനവിടെ വന്നായിരുന്നോ?
ആ, ഇതല്ലേ, ഇത് അന്വേഷിച്ചല്ലേ എൻ്റെ പുറകെ വന്നത്.
ആരെ?
വിവീനാനെ അന്വേഷിച്ചല്ലേ എൻ്റെ പുറകെ വന്നത്.
വിവാനയോ?
വിവീനാനെ,
ആ എന്നത്തിനെന്നായിരുന്നു? ചുമ്മാ വന്നാണോ?
വിവീനായോ അമ്മേനെ കാണാൻ വന്നതല്ലേ?
അപ്പോൾ ഓ ഒത്തിരി ദിവസമായി എന്നെ കണ്ടിട്ട്.
ആ, അതുകൊണ്ടൊന്ന് കാണണമെന്നോർത്തോണ്ട് വന്നതാ.
അതാ ഞാനിവിടെ ഇല്ലാഞ്ഞല്ലോ.
അമ്മ എവിടെ പോയായിരുന്നു? ഏ,
ആ ഞാനങ്ങോട്ട് ഇവിടെ എങ്ങാനും ഉണ്ടായിരുന്നായിരിക്കും, ഓർക്കണില്ല. കാലത്തെ പള്ളിയിൽ പോയച്ചെങ്ങാണ്ട്.
അമ്മയ്ക്ക് ആട് വളർത്തുന്ന ഇഷ്ടമില്ലല്ലോ.
അല്ല, ആട്ട് എല്ലാത്തിനും കൊടുത്തോ?
ആ, കൊടുത്തു.
അയ്യോ, എന്നാലും ഇനി എങ്ങനെയാ
ഏ,
ആടിന് പോരും?
ആടിനെന്തിനാ? പശു ഉണ്ടല്ലോ. എല്ലാം കൂടെ നോക്കാൻ എനിക്ക് മേല.
പശു പശു കൊണ്ട് തന്നെ ആയി ഒരു കാര്യ കാര്യമായില്ല.
ആ
ആണ്ടാ വണ്ടി,
ആ, എനിക്കേ മേല.
ആണ്ടാ വണ്ടി.
ഒത്തിരി ആടും പശുവൊന്നും വളർത്താൻ എനിക്ക് മേല, എനിക്ക് മേലെന്നേ.
ഏ എന്നാത്തിനാ
ആടിനെ പശുവിനെ എല്ലാം കൂടെ നോക്കാൻ.
ആടിനെയോ?
ഉം.
അത് നീ നോക്കണ്ട.
പിന്നെ ആര് നോക്കും? അമ്മ നോക്കുവോ?
പിന്നെ ഞാൻ ഞാനല്ലേ നോക്കിക്കൊണ്ടിരിക്കണം.
ആ, അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ലല്ലോ, കണ്ണും കൊണ്ട് നോക്കണമല്ലേ.
തീറ്റയുണ്ടാക്കി കൊടുക്കുകയും വെള്ളം കൊടുക്കുകയും ഇറക്കി കെട്ടുകയൊക്കെ ചെയ്യണം ഞാനല്ലേ.
ആ, അത് പണ്ടല്ലേ, പണ്ട് ചെയ്തോണ്ടിരുന്ന കാര്യമല്ലേ പറയുന്നേ?
ഏ
പണ്ട് ചെയ്തോണ്ടിരുന്ന കാര്യമല്ലേ പറയുന്നേ?
എന്നൊന്നും ഇല്ലല്ലോ, ആഴ്ചയിൽ രണ്ടും പ്രാവശ്യം
വെള്ളം കൊടുത്താ മതിയോ?
വെള്ളം വന്ന് പോ എന്നും കൊടുക്കണം,
പിന്നെ കുളിപ്പീരാ?
തീറ്റയും കൊടുക്കണം.
തീറ്റ വല്ലപ്പോഴും കൊടുത്താ മതിയോ?
മൃ മിണ്ടാ മൃഗത്തിന് കൊടുക്കേണ്ട തീറ്റകളൊക്കെ കുറേശ്ശെ എല്ലാം കുറേശ്ശെ മാറി മാറി കൊടുക്കും.
പുറത്തിറങ്ങി നിന്ന് കഴിഞ്ഞാൽ അമ്മയുടെ ശ്രദ്ധ മുഴുവനും വഴിയിലും അവരുടെ പ്ലാവേലുവാ.
ഒരു കൂട്ടം തന്നെയല്ല. ജോമോൻ ഇവിടെ ഉണ്ടോ?
ആ ജോമോനാണ്ട് മുമ്പിൽ നിന്ന് പിടിച്ചോണ്ട് നിൽക്കുന്നു.
ഏ,
ജോമോനാണ്ട് മുമ്പിൽ നിൽക്കുന്നു. മുമ്പിൽ നിന്നിട്ട് കാണുന്നില്ലേ? ഏ, ദേ ഈ നിൽക്കുന്നതല്ലേ ജോമോൻ?
ഇവിടെ ഉണ്ടോ?
ഏ, പ്രതികരണം ഇല്ലല്ലോ.
ഇത് ജോമോൻ ജോമോനല്ലേ മൂത്ത ഇവിടെ ഉള്ളയാൾ?
മൂത്തത് ജോമോനല്ലേ, ഇളയതാ. നീ നോക്കിക്കേ, ജോമോനല്ലേ ഇത്?
ഏ,
ഇതിന് ഉത്തരം പറഞ്ഞില്ലല്ലോ. ഇത് ജോമോനല്ലേ?
അവരെല്ലാം ഒരുപോലെ ഇരിക്കുന്നു. പിന്നെ അതിനകത്ത് പോതെയുടെ പരിപാടി തീർന്നു കേട്ടോ.
ഈ മഴ പെയ്യുമ്പം പോതെയൊക്കെ ആയിക്കോളും.
അത് കന്നാലിയൊക്കെ കെട്ടിയേക്കണേ.
അപ്പൊ അത് ജോമോനല്ലേ?
ഇനി എന്നാ പുറത്തുള്ള ചെയ്യാൻ?
ഇനി പുറത്തൊന്നും ഇല്ല ചെയ്യാൻ.
അമ്മ എവിടെയാ? ഇത് ഇല്ലേ?
വല്ലായിട്ടോ.
ഇനി അങ്ങോട്ട് വണ്ടി ഇങ്ങോട്ട് വണ്ടി ഒറ്റ സന്ധ്യയായപ്പോ
ലൈറ്റ് ഓഫ് ചെയ്തേരാ, അവിടെ ആരും ഇല്ല.
അതിന് പുറത്തുള്ള സംഗതി നടത്തണ്ടേ?
പുറത്തൊക്കെ എല്ലാം നടത്തി.
കന്നുകാലിയൊക്കെ അവിടെ അല്ലേ?
അയ്യോ, ഓരോ വർത്താനം പറഞ്ഞോണ്ട് നടക്കുവാ അല്ലേ? നീ ആരെയാ തപ്പുന്നേ?
ഏ,
നീ ആരെയാ അന്വേഷിക്കുന്നേ?
അത് തുറന്നില്ലല്ലോ. ആ ഇല്ല, കുറേ വെള്ളം ഇതുണ്ടാക്കിയതാ.
വേസ്റ്റ് കമ്പോസ്റ്റ് ഉണ്ടാക്കണേ.
കുറേ കുഞ്ഞു കുഞ്ഞു ചക്ക.
ആ കുഞ്ഞു കുഞ്ഞു ചക്ക.
ഇതിനകത്ത് മുഴുവൻ തുണി നനച്ചിട്ടേക്കും. ഇവിടെ താമസക്കാരാണ് ഒത്തിരി പേരുണ്ടല്ലോ. ഇത് അങ്ങ് നോക്കൂ, വെള്ളയും വരയുള്ളതും പൂവുള്ളതും ചുമണപ്പും.
എന്നാ തുണിയാ?
ആ പശുവിനെ കൊണ്ട് കെട്ടും.
ഇവിടുത്തെ തുണിയല്ലേ?
പശുവിനെ തീറ്റ വല്ലതും കൊടുത്തോ മോളെ? വെള്ളം കൊടുത്തോ?
എല്ലാം കൊടുത്തു.
പശുവിനെ നോക്കി നിൽക്കുക. തീറ്റയും കൊണ്ട് ആരെങ്കിലും ചെല്ലണുണ്ടോ?
തേങ്ങ പറഞ്ഞാൽ അത് വയറ് നിറഞ്ഞ് പൊട്ടി നിൽക്കുക. അവൾ അയറിക്കൊണ്ടിരിക്കുക.
ഏ,
അവൾ വയറ് നിറഞ്ഞ് അയറിക്കൊണ്ടിരിക്കുക.
അപ്പോൾ കെട്ടിയെടുത്ത് തീറ്റ ഉണ്ടായിരുന്നല്ലേ?
കെട്ടിയെടുത്തൊന്നുമില്ല, നമ്മൾ കൊടുത്താ.
ചക്കവട്ടം അങ്ങോട്ട് ഇഷ്ടം പോലെ കിടക്കും.
അങ്ങ് നോക്കി,
ഉം.
എന്നാ പ്രയാസം.
അവിടെ എന്നാ? ഉം?
മുഴുവനും
ഏതാ?
അത് തേങ്ങായുടെ മടലും കുരുവെല്ലാം.
ഉം.
ഇവിടെ മാത്രമേ ഇവിടെ കെട്ടിട്ടുള്ളൂ.
അവളല്ലേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ.
ഏ
അവളല്ലേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ.
മറ്റേ വേറൊന്നും ഉണ്ടായിരുന്നല്ലോ, ഒരു കിടാവ് പോലെ.
എവിടുന്ന്? കിടാവൊന്നും ഇവിടെ ഇല്ലായിരുന്നു.
അത് എവിടെയാ?
ഇവിടെ കിടാവൊന്നും ഇല്ലായിരുന്നു.
ഏ
ഇവിടെ കിടാവൊന്നും ഇല്ലെന്നേ.
എന്നാ
കിടാവൊന്നും ഇല്ലെന്നേ, ഇത് മാത്രമേ ഉള്ളൂ.
ഇത് മാത്രമേ ഉള്ളോ?
ഉം.
ഏ കിടാവില്ലേ?
ആ. ഉം, ഉം.
ഉണ്ടെന്നേ ഒരു
ഇവിടെ കിടാവൊന്നുമില്ല, ആ പാടെയുള്ള അവൾ മാത്രമേ ഉള്ളൂ.
അതൊക്കെ അതൊക്കെ അവിടെ എല്ലാം നനയല്ലോ.
ഉം. ഉം.
ഇവിടെ ഈ ചകരി ഇവിടെയൊക്കെ ഇട്ട് കത്തിച്ചാൽ ഈ വട്ടത്തിൽ ഉള്ള നിനക്ക് കുഴപ്പമാണ്. ഇതൊക്കെ എന്നതാണ്?
ഇതൊക്കെ ഓരോ സാധനങ്ങളാ, ഓരോരോ സാധനങ്ങളാന്നേ.
ഏ
ജിപ്പണ്ണേ, ജിപ്പണ്ണാണ്ട് ആലോചിച്ച് നോക്കിക്കണം.
ബസ് നോക്കി കെട്ടിക്കുക.
അമ്മേനൊക്കെ പറയണ നമ്മൾ നോക്കണം. വയറ് പൊട്ടിച്ചവൾ നിൽക്കുവാ തീറ്റയൊക്കെ തിന്ന്.
ഇതൊക്കെ ചകിരിയല്ല,
ഉം.
ചകിരി അതാ പൊളിച്ചെല്ലാം ഇട്ടേക്കണ.
അതിന് കയറി പൊക്കോ, സന്ധ്യയായി, സന്ധ്യയായി, കയറി പൊക്കോളെ.
ഇതൊക്കെ തേങ്ങ, പച്ചത്തേങ്ങയാണ് ഇത്.
ഉം.
ഇതൊക്കെ
പച്ചത്തേങ്ങയാണത്,
ഇതൊക്കെ വേറെയാണ്, ഇതൊക്കെ പച്ചയാണ്.
അതൊക്കെ ഉണക്കയാ. പിന്നെ
ഇതിനകത്ത് തേങ്ങയാണോ?
അത് പ്ലാസ്റ്റിക് പെറുക്കി വെച്ചേക്കണം.
അല്ലേ?
പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് ഉം, ഉം.
അല്ലേ? പിന്നെ എന്നതാ
പ്ലാസ്റ്റിക് പെറുക്കി വെച്ചേക്കണ.
തേങ്ങ ഇവിടെ എങ്ങാണ്ടൊക്കെ വെച്ചായിരുന്നല്ലോ.
തേങ്ങയൊന്നുമില്ല, തേങ്ങയൊക്കെ തീർന്ന്. തേങ്ങ മേടിക്കുമല്ലേ.
വീടുണ്ടോ?
ആ, അവിടെ വീട് പണിതേക്കണ.
ഇപ്പം പണിതോ?
ഉം.
അതാരാ പണിത്?
ആ, അത് രണ്ട് പേരുണ്ട്. ഒന്ന് പ്രകാശും ഒന്ന് ത- ത- വടക്കത്തെ കടിയിലും.
ഇത് കണ്ടം വീടാണല്ലോ.
പിന്നെ
പണിയാ സ്ഥലമില്ലാതെ വിഷമിച്ചിരുന്നാരാ അന്നേരമെങ്ങാണ്ട് കണ്ടതാ.
ഉം.
അതിനാ അവൾക്ക് തീറ്റയും വെള്ളമൊക്കെ കൊടുത്ത് വയറൊക്കെ നിറഞ്ഞു. അത് കാരണം ബഹളം ബഹളമൊന്നുമില്ല.
ഉം. ഉം.
ആടി ആടിനെ കൊണ്ട് കെട്ടി. ആടിവിടെ ഉണ്ടായിരുന്നു
ആടൊന്നുമില്ല അപ്പം. ഇല്ല.
ഇല്ലേ? ഇന്നാളുണ്ടായിരുന്നല്ലോ.
എന്ന്
ഈ ഇരിക്കണെല്ലാം ഇതെല്ലാം കൊടുക്കാമല്ലോ.
ഉം.
പശുവിന് തീറ്റയൊന്നും പറ്റിയില്ലായിരിക്കും. ആ ചക്ക ഈ ചക്ക കൊണ്ട് കുറച്ചുകൂടെ അങ്ങ് വാരിയിട്ട് തിന്നോളിയല്ലേ.
പശുവിൻ്റെ വയറൊക്കെ നിറഞ്ഞിരിക്കുക. വേണ്ട വേണ്ട വേണ്ട, അത് മതി, കൊടുത്തൊക്കെ മതി. ആ, മതി മതി.
വയറ് നിറഞ്ഞാണോ ഇരിക്കണം.
ആ, വയറൊക്കെ നിറഞ്ഞ.
ഇത് ഇത് കൊള്ളുന്നതല്ലേ?
അത് പോയതാ,
ഇത് കളഞ്ഞ
അത് കേടായിപ്പോയതാ.
ഈ ബക്കറ്റ് ഇതൊക്കെ എത്ര രൂപയുടെ സാധനം.
ഉം.
ഇവിടേക്ക് ഇറക്കി പോയി താഴെ പോവാം.
താഴെ പോയില്ല.
താഴെ പോയാൽ എല്ലാം ചളുങ്ങി കൂടി പോവും, പുഴയെല്ലാം പോവും.
ഉം.
അപ്പം അവിടെ ആരാ താമസിക്കാൻ?
അവിടെ താമസം തുടങ്ങിയില്ല.
ഇല്ലേ?
ഉം.
ഇതാ പെരയുണ്ടല്ലോ,
അവരെ പണിതുകൊണ്ടിരിക്കുമല്ലേ. ഉം.
പോത്ത് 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 പോത്ത്
പിള്ളേരാണ്.
ഉം.
പോത്ത് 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 പോത്ത്.
എന്നാ നോക്കണേ
ഏ നിങ്ങൾ അമ്മയും മകനും കൂടി എന്നാ പറയണേന്ന് നോക്കിയതാ.
നിങ്ങളെന്നാ നോക്കണേ? ഏ
അമ്മയും മകനും കൂടി എന്നാണ് ഇവിടെ കളിന്ന് നോക്കിയതാ.
ഞങ്ങൾ
നിങ്ങൾ രണ്ടുപേരും കൂടി എന്നാ പരിപാടി നോക്കിയതാന്ന്.
പരിപാടി നടത്തുവാന്നോ?
ആ ആണോ?
ഞങ്ങളങ്ങ് വരുവാ. ആ
എന്നാ പിന്നെ എന്തിനാ ഇവിടെ തട്ടിയും മുട്ടി നിക്കുന്നേ?
ഏ
പിന്നെ എന്തിനാ ഇവിടെ തട്ടിയും മുട്ടി നിക്കുന്നേന്ന്? ആ പശു നോക്കുന്ന കണ്ട അന്തം വിട്ട്, പശു അന്തം വിട്ട് നോക്കുവാ നിങ്ങൾ രണ്ടുപേരും കൂടെ എന്നതാ കാണിക്കുന്നേന്ന്.
ഏ അന്തം വിട്ടോ?
ആ
അല്ല, അന്തം വിട്ടത് ഞങ്ങളങ്ങ് വരുവല്ലേ ഇപ്പം തന്നെ.
അന്തം വിട്ടാണോ വരുന്നേ?
വേറെ ഓരോ പണിയല്ലേ അതിൻ്റെ കൂടെ,
ഇവിടെ എന്നാ പണിയായിരുന്നു?
ഓരോ പല കാര്യങ്ങളുണ്ട്, പുറത്തെ കാര്യമല്ലേ, ഓരോന്ന് നോക്കി നോക്കി ചെയ്യണം.
ആ ആ മതി നോക്കിയത്. ഇനി സന്ധ്യയായി, ഒന്ന് മയങ്ങാൻ സമയായി, കേറി പോരെ.
ഏ
ഒന്ന് മയങ്ങാൻ സമയായിന്ന്, കേറി പോരെ.
ആ കിടക്കാൻ ഇനി വരുവാ.
ആ ഉം
കന്നുകാലിയെ കെട്ടിയോ?
ഇതാ നിക്കുന്നു പിന്നെ കന്നുകാലിയല്ലേ.
ആ പശു
ആ
കിടാവില്ലേ?
ഇല്ല ഇല്ല, ഒരെണ്ണം മതി, നോക്കാൻ ആളില്ല.
ഇതെന്നാ ഇതെന്നതാ ഇതെന്നതാ
അത് അമ്മയുടെ മകന്റെ വല്ല സാധനങ്ങളും ഒക്കെ ആയിരിക്കും.
അതെല്ലാം താഴെ ഇട്ടേക്കും.
ഉം ആ രണ്ടുപേരും കൂടെ പോര്, രണ്ടുപേരും കൂടെ പോര്, അപ്പറേ പോര്.
കാരണം മുഴുവൻ അതെല്ലാം മണ്ണാ. വരുവാ
ആ പോര്.
ഇനി വാടാ.
ഉം.
ഇതിനെ ഇതെല്ലാം കളയണേ,
അതവിടെ മുറിക്കാൻ എടുത്തിട്ടിരിക്കുന്നില്ല, അവിടെ കിടന്നോട്ടെ.
ഇതെല്ലാം.
അതാ അതിൻ്റെയാ,
ഏ
ജോമോൻ്റെയാ.
നമുക്ക് ഉപയോഗിക്കാൻ കൊള്ളാമല്ലേ?
ആ ഉപയോഗിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന.
നമുക്ക് കയറി പോകാം.
ഉം.
ഈ ബക്കറ്റ് ഇവിടെ വെച്ചാൽ ഓക്കെ അല്ലോ.
അതവിടെ ഇരുന്നാൽ മതി, അവിടെ ഇരുന്നാൽ മതിയെന്നേ.
ഏ തള്ളി താഴെ ഇട്ടാൽ പൊട്ടിപ്പോയല്ലേ?
ആര് തട്ടാനാ? ആരും തട്ടാനില്ല.
മൃഗങ്ങൾ വന്നിരുന്നാൽ പൊട്ടും.
മൃഗങ്ങളൊന്നും വരാനില്ല. അതിനകത്താരാ മൃഗം കയറിയിരിക്കുന്നത്?
അടുത്ത് പശു കിടാവും ഉണ്ടല്ലോ കൂട്ടിലല്ലേ?
പിന്നെ ഇപ്പം അമ്മ കണ്ടിട്ട് പോന്നതല്ലേ?
ഏ
ഇപ്പം നമ്മൾ കണ്ടിട്ട് പോന്നതല്ലേ പശു അവിടെ നിൽക്കുന്നേ?
കന്നുകാലി മൂന്ന് പേരും ഉണ്ടല്ലോ.
മൂന്ന് പേരൊന്നുമില്ല, ഒരാളേ ഉള്ളൂ.
ഏ
കന്നാലി മൂന്നെണ്ണമൊന്നുമില്ല, ഒരെണ്ണമല്ലേ ഉള്ളൂ.
അയ്യോ പഴത്തൊലി അത് കന്നുകാലിയുടെ ആടിന് ആടിൻ്റെ വയറ് നിറയാൻ മാത്രമുണ്ട്.
ഉം.
ചർമ്മം കഴിഞ്ഞിട്ടുണ്ടോ? ആരുമില്ല. ഒന്നിനും വെള്ളത്തിന് തണുപ്പില്ല, ചൂടില്ല, എല്ലാം തണുത്ത് മരച്ചായിരിക്കണം. ഇതെന്നാ ഇറച്ചിയോ മീനോ?
എന്നാ എന്നാ
ഏ ഈ ചീനിച്ചട്ടിക്കകത്തിരിക്കും.
എന്നാ
ഇറച്ചിയാണോ മീനാണോ?
ആ അമ്മ കൂട്ടിയതല്ലേ, അമ്മക്കറിയത്തില്ലേ?
നോക്കെന്നാന്ന്
എനിക്കറിയത്തില്ല, അമ്മ നോക്കിയാൽ മതി.
എനിക്കറിയത്തില്ല.
അമ്മ നോക്കിയാൽ മതി, എനിക്കറിയത്തില്ല.
ഇത് ചക്ക പുഴുങ്ങിയ ചക്ക പുഴുങ്ങിയ പാത്രം,
ഉം. ഉം.
തോരൻ കറി
ഉം.
കൂട്ടി കെട്ടിട്ടുണ്ടല്ലോ അല്ലേ?
പിന്നെ കന്നുകാലിയുടെ അടുത്തല്ലേ നമ്മളിങ്ങ് വന്നേ?
ഏ
നമ്മൾ കന്നുകാലിയുടെ അടുത്തുനിന്നല്ലേ ഇങ്ങോട്ട് വന്നത്?
ഒന്നാലും കൊണ്ടാണോ വന്നേ?
നമ്മൾ കന്നുകാലിയുടെ അടുത്തല്ലായിരുന്നോ ഇത്ര നേരവും?
ചവിട്ടുകുത്തായിട്ട് ചവിട്ടുകൂത്തൊക്കെ മാറ്റി നോക്കും.
ഉം.
കുഴപ്പമില്ല. ഇവാനാണോ അതിനകത്ത്?
ഉം.
അവൻ വരാറായില്ല.
ആരാ?
ജോമോ.
ആഹാ, ഇതേവരെ വന്നില്ലേ?
ഏ
ഇതേവരെ വന്നില്ലേ?
ഏ
ഇതേവരെ വന്നില്ലേന്ന്?
ഇല്ലെന്നേ.
അതിനായിരിക്കും.
ഇത്രയും താമസിക്കണ എന്നാന്ന് ആർക്ക്?
ആ, ഒന്ന് വിളിച്ചു ചോദിക്കാൻ മേലായിരുന്നോ?
ഏ
ഒന്ന് വിളിച്ച് ചോദിക്കാൻ മേലായിരുന്നോ?
ആരോട്?
ആ, ഫോൺ വിളിച്ച് ചോദിച്ചാൽ പോരായിരുന്നോ?
ഞങ്ങൾ വായിക്കാം.
ആ, എവിടെയായിരുന്നു ഇത്രയും നേരം?
ഏ
ഇത്രയും നേരം എവിടെയായിരുന്നു? ചുറ്റിക്കറിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ഇവിടെ വരെ വന്നു.
ഇതിലേക്ക് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ? എന്നെ അന്വേഷിക്കാൻ പോയതാ?
വട്ടത്തിൽ അതൊക്കെ നടക്കും. അത് ഓരോ കൂട്ടം നോക്കി നിന്നപ്പോഴത്തേക്ക്
നോക്കി ചെയ്യുമായിരുന്നോ? ഇവിടെ ആരും ചെയ്യാനില്ലല്ലേ?
ഭയങ്കര മഴക്കാറ് വെക്കും.
ഇതെല്ലാം ചെയ്തോ? പണിയൊക്കെ ചെയ്ത് തീർത്തോ? പണിയൊക്കെ ചെയ്ത് തീർത്തോ?
പണിയോ?
ആ.
പണി തന്നെ ഇപ്പം അതിന് മാത്രം ചെയ്യുക. പണി എല്ലാം പുറത്തെല്ലാം കിടക്കുമല്ലേ, അത് കുറേശ്ശെ കുറച്ചല്ലേ പറ്റുള്ളൂ.
ഉം. ചക്കയൊക്കെ ഒരുക്കി തരും.
ഏ
ചക്കയൊക്കെ ഒരുക്കി തരും.
അല്ല, ഓർമ്മ ശക്തിയില്ല കൊച്ചേ.
ഓർമ്മ ശക്തി ഇല്ലെന്ന് അമ്മ എങ്ങനെയാ അമ്മ അറിഞ്ഞേ?
ഓരോ കൂട്ടം എടുത്തെടുത്ത് വരുമ്പം മറന്നു പോകും.
ഓർമ്മയില്ലെന്നൊക്കെ അമ്മ എങ്ങനെയാ അറിഞ്ഞേ?
ഏ
അതിന് ഓർമ്മയില്ലെന്നൊക്കെ അമ്മ എങ്ങനെയാ അറിഞ്ഞേ?
എനിക്ക് എനിക്കറിയാം മനുഷ്യർക്ക്
ആ,
അറിവില്ല. ഓരോ ഇത്ര ഇത്ര വയസ്സാകുമ്പോൾ തന്നെ ഓരോ മാറ്റങ്ങളുണ്ട്.
ഉണ്ടാവൂന്നറിയാല്ലേ? ഉം. അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ?
എനിക്ക് ഓർമ്മക്കുറവുണ്ട്.
ഉണ്ടല്ലേ? ഉം.
പെട്ടെന്ന് പെട്ടെന്ന് മറന്നു പോകും ഓരോ കൂട്ടം.
അതെല്ലേ? ഉം. അമ്മയ്ക്ക് മക്കളൊക്കെ ഉണ്ടോ?
പിന്നെ
ഉണ്ടല്ലേ?
മക്കളെല്ലാവരും ഉണ്ട്.
ഉണ്ട്. അവരൊക്കെ ചെയ്തോളുവോ? സഹായിച്ചോളുവോ അമ്മേനെ?
അത് നോക്കുകയൊക്കെ ചെയ്യും.
അമ്മ അമ്മേനെ നോക്കുകയൊക്കെ ചെയ്യോ?
പിന്നെ
മകന്റെ കെട്ടിയോളുമാരൊക്കെ ഉണ്ടോ?
ആ കെട്ടിയോളുമാരെന്ന് വെച്ചാൽ അവർക്കൊക്കെ ജോലിക്കാരല്ലേ.
മാ ജോലി ഇല്ലാത്ത വല്ല മകളും ഉണ്ടോ?
ജോലിക്ക് ജോലിക്കാരും ഉണ്ട്, മകളുണ്ട്. അവർ അവർ അവളും ജോലിക്ക് പോവുക.
അല്ല, ജോലി ഇല്ലാത്ത വല്ലവരും ഉണ്ടോ? ഏ,
ജോലി ഇല്ലാത്തവരില്ല.
ഇല്ലല്ലേ?
ഉം.
എല്ലാവരും ജോലിക്കാരാണോ?
ഉം.
ഓ, അത് ശരി. ഞാൻ കേട്ടിരിക്കുന്ന ഒരു ജോലി ഇല്ലാത്ത ഒരു മരുമകളുണ്ടെന്നാണല്ലോ കേട്ടിയേക്കണേ.
ഏ
ജോലി ഇല്ലാത്ത ഒരു മരുമകളുണ്ടെന്നാണല്ലോ കേട്ടേക്കണേ.
എഴുതിയിരിക്കണോ?
കൺ ഇവിടെ ജോലി ഇല്ലാത്ത ഒരു മരുമകൾ അമ്മയ്ക്കുണ്ടെന്നാണല്ലോ കേട്ടേക്കണേ.
ആ നേരത്തെ.
നേരത്തെ അല്ല, ഇപ്പോഴും ജോലിയില്ല. വീട്ടിലെ ജോലിയൊക്കെ ഉള്ളൂ. അമ്മേനെ നോക്കണം, പശുവിനെ നോക്കണം, വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കണം.
ആ, അതൊക്കെ ഇവിടെ നേരത്തെ ജോലിക്ക് ഇത് പോകും. ഞങ്ങൾ ഞങ്ങളുടെ ജോലി ചെയ്യാൻ പോവില്ല.
അമ്മ ജോലി ചെയ്യാൻ പോവായിരുന്നോ?
ഞാനും പിള്ളേരും കൂടെ.
കണ്ടത്തിലും പറമ്പിലും ഒക്കെ അല്ലേ?
ഉം.
കണ്ടത്തിലും പറമ്പിലൊക്കെ ആ പണിയെടുക്കാൻ പോവായിരുന്നു.
ഉം.
ഉം. അതുപോലത്തെ പണി ചെയ്യുന്നാ പറഞ്ഞല്ലേ?
അതുപോലെയൊന്നും ഇപ്പം പറ്റിയേല പറ്റി മുമ്പത്തെ പോലെയൊന്നും പണിയിട്ടില്ല.
ഉം. ഉം.
അമ്മയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ദയവായി ലൈക്ക് ചെയ്യണേ. ആദ്യമായി കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.